രാജ്യത്ത് കോൺഗ്രസ് ഭരിക്കുന്നത് ആകെ മൂന്ന് സംസ്ഥാനങ്ങളിൽ മാത്രമാണ്: ഹിമാചൽ പ്രദേശ്, കർണാടക, തെലങ്കാന. ഈ മൂന്ന് സംസ്ഥാനങ്ങളിലെയും കോൺഗ്രസ് ഭരണം അട്ടിമറിച്ച് അവിടെ അധികാരത്തിൽ എത്തുക എന്നതാണ് ബി ജെ പിയുടെ പുതിയ അജണ്ട. ലോക്സഭാ സ്പീക്കർ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ അതിനായി അവർ ഇപ്പോൾ തന്നെ കരുനീക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. പാർലമെന്റ് സമ്മേളനം അവസാനിക്കുന്നതോടെ ഈ നീക്കങ്ങൾക്കും വേഗതയേറും. കോൺഗ്രസിലെ അതൃപ്തരെ ഒപ്പം നിർത്തി ഭരണം അട്ടിമറിക്കുവാനാണ് ശ്രമം നടക്കുന്നത്. ലോക്സഭയിൽ പ്രതിപക്ഷത്തിന് കരുത്ത് കൂടിയെങ്കിലും അതൊന്നും തന്നെ ബി ജെ പി പിറകോട്ടടുപ്പിച്ചിട്ടില്ല. ഡെപ്യൂട്ടി സ്പീക്കർ പദവി പ്രതിപക്ഷത്തിന് വിട്ടു നൽകില്ല എന്ന് പറഞ്ഞതിലൂടെയും ലോക്സഭാ സ്പീക്കർ പദവിയിലേക്ക് മത്സരം നടക്കട്ടെ എന്ന നിലപാട് എടുത്തതിലൂടെയും ബി ജെ പിയുടെ ആത്മവിശ്വാസമാണ് പ്രകടമാകുന്നത്. സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി മുന്നോട്ട് വെച്ച സ്ഥാനാർത്ഥിയെ ശബ്ദ വോട്ടോടെയായിരുന്നു തെരഞ്ഞെടുത്തിരുന്നത്. ഡെപ്യൂട്ടി സ്പീക്കർ പദവി പ്രതിപക്ഷത്തിന് വിട്ടു നൽകില്ല എന്ന് പറഞ്ഞതിലൂടെയും ലോക്സഭാ സ്പീക്കർ പദവിയിലേക്ക് മത്സരം നടക്കട്ടെ എന്ന നിലപാട് എടുത്തതിലൂടെയും ബി ജെ പിയുടെ വലിയ ആത്മവിശ്വാസമാണ് പ്രകടമായത്. സ്പീക്കർ സ്ഥാനാർത്ഥിയെ കോൺഗ്രസ് ഏകപക്ഷീയമായി പ്രഖ്യാപിച്ചത് ഇന്ത്യ സഖ്യത്തിലെ പ്രമുഖ പാർട്ടികൾക്കിടയിൽ ശക്തമായ എതിർപ്പിനാണ് കാരണമായിരിക്കുന്നത്. ഇതും ബി ജെ പിയുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ച ഘടകം തന്നെ. നിലവിൽ മുന്നൂറിൽ പരം അംഗങ്ങളുള്ള പിന്തുണയുള്ള നരേന്ദ്രമോദി സർക്കാർ ജെ ഡിയും ടി ഡി പിയും മുന്നണിയും വിട്ടുപോയാലും സർക്കാരിന് ഭീഷണിയുണ്ടാകില്ല എന്നാണ് ബി ജെ പി നേതൃത്വം ഉറപ്പാക്കുന്നത്. ബി ജെ പിയുമായി ഇത്തരത്തിൽ അന്തർധാരയുള്ള പാർട്ടികളെക്കുറിച്ച് രാഹുൽ ഗാന്ധിക്കും ഇപ്പോഴും നല്ല പോലെ ബോധ്യവുമുണ്ട്. കോൺഗ്രസ് എം പിമാരെ പിളർത്താൻ ബി ജെ പി തയ്യാറാകുമോ എന്ന ഭയവും രാഹുലിന് നിലവിലുണ്ട്. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ ജാമ്യാപേക്ഷ കോടതി പരിഗണിക്കുന്നതിന് തൊട്ടു മുൻപ് അദ്ദേഹത്തെ സി ബി ഐ അറസ്റ്റ് ചെയ്ത നടപടി പ്രതിപക്ഷത്തെ ശരിക്കും ഞെട്ടിപ്പിച്ചു. പ്രതിപക്ഷ അംഗങ്ങളെ ഭയപ്പെടുത്തുവാനുള്ള നീക്കമായിട്ടാണ് ഇത്തരമൊരു നീക്കത്തെ കോൺഗ്രസ് നേതൃത്വം നോക്കിക്കാണുന്നത്. മുൻപ് കർണാടകയിലെ ബി ജെ പി സർക്കാർ പ്രതിസന്ധിയിലായപ്പോൾ പ്രതിപക്ഷ എം എൽ എമാരെ രാജിവെപ്പിച്ചും പിന്നീട് അവരെ ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പി ടിക്കറ്റിൽ മത്സരിപ്പിച്ച് വിജയിപ്പിക്കുകയും ചെയ്ത ചരിത്രം ബി ജെ പിക്കുണ്ട്. കൂറുമാറ്റ നിയമം മറികടക്കാൻ ഇത്തരം തന്ത്രങ്ങൾ ഇനിയും ബി ജെ പിയെ പയറ്റുവാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയുകയില്ല. അതുമാത്രവുമല്ല, പാർലമെന്റ് സമ്മേളനം അവസാനിക്കുന്നതോടെ കേന്ദ്ര ഏജൻസികളുടെ നീക്കവും വേഗത്തിൽ ആകാനാണ് സാധ്യത. നാഷണൽ ഹെറാൾഡ് കേസിൽ സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും ജാമ്യം ലഭിച്ചിട്ടുണ്ടെങ്കിലും ഇവർക്കെതിരെ തുടർന്നും കടുത്ത നീക്കങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും നിലവിലുണ്ട്. പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവായ റോബർട്ട് വാദ്രയും നിലവിൽ ഇ ഡി കേസിൽ പ്രതി തന്നെ. ഇദ്ദേഹത്തിനെതിരെയും കൂടുതൽ അന്വേഷണങ്ങൾക്ക് കേന്ദ്ര ഏജൻസികൾ നീക്കം നടത്തിയേക്കും. കഴിഞ്ഞ പത്ത് വർഷം അധികാരത്തിൽ ഇരുന്ന നരേന്ദ്രമോദി സർക്കാരിന് അന്നൊന്നുമില്ലാത്ത തരത്തിലുള്ള പകയാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതൃത്വത്തിനുള്ളത്. അതിനുള്ള പ്രധാന കാരണം ഇന്ത്യ സഖ്യം രൂപീകരിച്ച് കടുത്ത പ്രതിരോധം തീർത്തു എന്നത് മാത്രമാണ്. നാനൂറ് സീറ്റെന്ന ബി ജെ പിയുടെ സ്വപ്നം തകർത്തതിലും നരേന്ദ്രമോദിയുടെ ഭൂരിപക്ഷം കുത്തനെ കുറച്ച് മോദിക്ക് നാണക്കേടുണ്ടാക്കിയതിലും കേന്ദ്രത്തിന് കടുത്ത രോഷമുണ്ട്. പ്രതിപക്ഷത്തെ ശിഥിലമാക്കുവാനുള്ള നീക്കത്തിന്റെ തുടക്കം കർണാടകയിൽ നിന്നും തുടങ്ങുവാനാണ് ബി ജെ പി ഇപ്പോൾ പദ്ധതിയിടുന്നത്.